ഭഗവാൻ ശ്രീ മഹാദേവന്റെ പിറന്നാളാണ് ധനുമാസത്തിലെ തിരുവാതിര നാൾ എന്നാണ് ഒരൈതിഹ്യം. കൂടാതെ സതീദേവിയുടെ പുനർജന്മമായ പാർവതീദേവി ശിവഭഗവാനെ ഭർത്താവായി കിട്ടുവാൻ തപസ് ചെയ്തെന്നും ഭഗവാന്റെ മനസ്സിളക്കി പാർവതീദേവിയിൽ അനുരാഗം തോന്നിപ്പിച്ച് ശിവഭഗവാൻ ദേവിയെ പരിണയം ചെയ്തെന്നും ഐതിഹ്യം. ഈ പാർവതീ പരിണയത്താൽ സന്തോഷിച്ച് ദേവിയും തോഴിമാരും ഹിമവൽ സാനുക്കളിൽ ആഹ്ലാദപൂർവം കളിച്ച് രസിച്ച് ചോലകളിൽ തുടിച്ചു കുളിച്ച് പാട്ടുപാടി നീന്തിക്കുളിച്ചു. ഫലമൂലങ്ങൾ കൊണ്ട് വിശിഷ്ടമായ ആഹാരമുണ്ടാക്കി കഴിച്ചു. വനപുഷ്പങ്ങൾ ചൂടുകയും വള്ളികളിൽ ഊഞ്ഞാലാടി കളിക്കുകയും ചെയ്തു. ഈ ആഹ്ലാദ സ്മരണയാണ് മലയാളി മങ്കമാരുടെ തിരുവാതിര ആഘോഷം. പണ്ടുകാലങ്ങളിലൊക്കെ ഒരു മാസം മുമ്പ്, അതായത് വൃശ്ചികത്തിലെ തിരുവാതിര നാൾ മുതൽ സ്ത്രീകളും കുട്ടികളും മുറ്റത്ത് വിളക്ക് വച്ച് തിരുവാതിര കളി തുടങ്ങുമായിരുന്നു. ഇപ്പോൾ പലയിടത്തും തിഥിയോ ആഴ്ചയോ നോക്കി ഏകാദശിക്കോ തിങ്കൾ വ്യാഴം ദിവസങ്ങളിലോ ആണ് തിരുവാതിര കളി തുടങ്ങാറ്. മുറ്റത്ത് വിളക്ക് വയ്ക്കുമ്പോൾ കൂടെ അഷ്ടമംഗല്യവും ഗണപതിക്കും വയ്ക്കാറുണ്ട്. വാൽക്കണ്ണാടി, ദശപുഷ്പം, കൺമഷി, ചാന്ത്, കുങ്കുമം, അക്ഷതം, അലക്കിയ വസ്ത്രം, ഗ്രന്ഥം എന്നിവയാണ് അഷ്ടമംഗല്യമായി കണക്കാക്കി വരുന്നത്.
മുത്തശ്ശി, ധനുമാസമായല്ലോ, തിരുവാതിര എവിടെ വെച്ച് നടക്കുമെന്നൊക്കെ അമ്മ എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു. ധനുമാസത്തിലെ തിരുവാതിരയുടെ പ്രത്യേകത എന്തൊക്കെയാണെന്ന് പറഞ്ഞു തരാമോ?
മുത്തശ്ശി പറഞ്ഞു തരാലോ. ധനുമാസത്തിൽ തിരുവാതിര ഭഗവാൻ തന്റെ തിരുനാളല്ലോ. മോള് കേട്ടിട്ടില്ലേ ഈ പാട്ട്? ഇത് ഭഗവാൻ പരമേശ്വരന്റെ തിരുനാളിലാണ് ധനുമാസത്തിൽ നമ്മൾ തിരുവാതിര ആഘോഷിക്കുന്നത്. അന്നേ ദിവസം കേരളത്തിലെ സ്ത്രീജനങ്ങൾ വെളുപ്പാങ്കാലത്ത് കുളിച്ച് അതിൻ്റെതായ ചടങ്ങുകളിൽ കൂടി തുടിച്ചു കുളിച്ച് തിരുവാതിര കളിച്ച് പ്രത്യേകമായ ഭക്ഷണ രീതികളും ഒക്കെയാണ് അന്ന് പാലിക്കുന്നത്. അന്ന് നമ്മൾ ചോറൊന്നും കഴിക്കില്ല, അരിയാഹാരമൊന്നും കഴിക്കില്ല. അന്ന് നമ്മൾ പഴവർഗ്ഗങ്ങള്, കിഴങ്ങ് വർഗ്ഗങ്ങള്, ഗോതമ്പ് കൊണ്ടുണ്ടാക്കിയ ആഹാരങ്ങള് ഇതൊക്കെയാണ് കഴിക്കുന്നത്. അന്ന് നമ്മളിതൊക്കെ ഈ വ്രതമൊക്കെ എടുക്കുന്നത് കുടുംബത്തിന്റെ ശ്രേയസ്സിനും അതേപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്കും ഭർത്താക്കന്മാർക്കും ദീർഘസുമംഗലികളായിരിക്കുവാൻ വേണ്ടി ഓരോ പാട്ടിന്റെ അവസാനം നമ്മളിങ്ങനെ പാടുന്നില്ലേ, ആ അങ്ങനെ ദീർഘസുമംഗലികളായിരിക്കാനും കുടുംബത്തിന് ശ്രേയസ്സുണ്ടാവുവാനും കുട്ടികൾക്ക് നല്ല ഐശ്വര്യമുണ്ടാകുവാനും ഒക്കെ വേണ്ടി കുടുംബത്തിലെ സ്ത്രീജനങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരു വ്രതമാണ് ഈ തിരുവാതിര വ്രതം.
നല്ല രസമാണല്ലോ മുത്തശ്ശി. എല്ലാവരും ഒരു ദിവസവും കളിച്ചും ചിരിച്ചും രസിച്ചും തിരുവാതിര നല്ല രസമല്ലേ? എനിക്കിനിയും തിരുവാതിരയെ പറ്റി അറിയാൻ ഇനിയും ആഗ്രഹമുണ്ട്. പറഞ്ഞു തരാമോ മുത്തശ്ശി?
ധനുമാസത്തിലെ ശുക്ലപക്ഷത്തിലെ വെളുത്തവാവും തിരുവാതിര നക്ഷത്രവും കൂടി ഒത്തുചേരുന്ന ദിവസമാണ് നമ്മൾ തിരുവാതിര ആഘോഷിക്കുന്നത്.
കോട്ടയം ജില്ലയിലെ ആണ്ടൂർ ദേശത്ത് ഇന്നും പരമ്പരാഗത രീതിയിൽ തന്നെ ധനുമാസത്തിലെ തിരുവാതിര ആഘോഷിച്ചു വരുന്നു. ആണ്ടൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ ചുറ്റുമുള്ള ഇല്ലങ്ങളിലുള്ള അന്തർജനങ്ങൾ ഒരില്ലത്തൊരുമിച്ച് കൂടി തിരുവാതിര ആഘോഷിക്കുന്നു. ആണ്ടൂർ ദേശത്തിന്റെ തിരുവാതിര ആഘോഷങ്ങൾ നമുക്ക് കാണാം.
നാഥനേഴുന്നള്ളും നേരത്തിങ്കൽ ഭൂതങ്ങൾ.
മകയിരത്തുന്നാൾ എട്ടങ്ങാടി. അന്ന് വെളുപ്പിനെ എഴുന്നേറ്റ് കുളിച്ച് ശിവക്ഷേത്രത്തിൽ തൊഴുന്നു. സന്ധ്യയ്ക്ക് നേദിക്കാനുള്ള എട്ടങ്ങാടി ഉണ്ടാക്കുവാനുള്ള ഒരുക്കങ്ങൾ നേരത്തെ തന്നെ തുടങ്ങണം. ചുട്ടെടുക്കേണ്ടത് ചുട്ടെടുക്കുകയും വേവിക്കേണ്ടത് വേവിച്ചു വയ്ക്കുകയും വേണം. ചേന, കാച്ചിൽ, നേന്ത്രക്കായ, കൂർക്ക, ചേമ്പ്, ചെറുകിഴങ്ങ്, മകയിരത്തുന്നാൾ പേര് പറയാൻ പാടില്ലാത്ത മാറാൻചേമ്പ് എന്നീ കിഴങ്ങുവർഗ്ഗങ്ങളും കൂടാതെ വൻപയറ്, ഉണക്കലരി, എള്ള്, പഴം, കരിമ്പ്, മലര്, തേങ്ങ എന്നിവയും ചേർന്നതാണ് ഈ പ്രദേശത്ത് എട്ടങ്ങാടിയായി കണക്കാക്കാറുള്ളത്. ഇതിൽ കിഴങ്ങുവർഗ്ഗങ്ങൾ കുറച്ചെടുത്ത് ഉമിയിൽ ചുട്ടെടുക്കും. തുളസിത്തറയുടെ അടുത്ത് വിളക്ക് വച്ച് ഉമി നീറ്റി കുരവിയിട്ടാണ് കിഴങ്ങുവർഗ്ഗങ്ങൾ ചുടാനിടുന്നത്. ബാക്കിയുള്ള കിഴങ്ങുവർഗ്ഗങ്ങളെല്ലാം വേവിച്ചെടുക്കും. വൻപയർ മുതലായവ വറുത്തെടുക്കും. ഇനി ശർക്കര പാനിയിൽ വേവിച്ച കിഴങ്ങുവർഗ്ഗങ്ങൾ അരിഞ്ഞതും വറുത്തതും പിന്നെ പഴം, കരിമ്പ്, മലര്, തേങ്ങാക്കൊത്ത് എന്നിവയെല്ലാം ഇട്ടിളക്കും. നേദിക്കുന്നതിന് തൊട്ടു മുൻപാണ് ചുട്ടെടുത്ത കിഴങ്ങുവർഗ്ഗങ്ങൾ തൊലി കളഞ്ഞ് അരിഞ്ഞ് ഇതിൽ ചേർക്കുന്നത്. മകയിരത്തുന്നാൾ സന്ധ്യയ്ക്ക് മുൻപായി അരിയാഹാരം നിർബന്ധമുള്ളവർ കഴിക്കാറുണ്ട്. സന്ധ്യയ്ക്കുള്ള എട്ടങ്ങാടി നേദ്യത്തിന് ശേഷം തിരുവാതിര നൊയമ്പുള്ളവർ അരിയാഹാരം കഴിക്കാറില്ല. സന്ധ്യ കഴിഞ്ഞ് മകയിരമുള്ളപ്പോഴാണ് എട്ടങ്ങാടി നേദ്യം. പൂത്തിരുവാതിരയുണ്ടെങ്കിൽ ആ പെൺകുട്ടിയോ അല്ലെങ്കിൽ ഇല്ലത്തുള്ള മംഗല്യമുള്ള അന്തർജനങ്ങളോ ആണ് നേദിക്കാറുള്ളത്. ശിവകുടുംബത്തിനാണ് തിരുവാതിര നേദ്യത്തിൽ പ്രാധാന്യം. ഗണപതി, ശിവൻ, പാർവതി, സുബ്രഹ്മണ്യൻ. കൂടാതെ ദേശഭേദമനുസരിച്ച് സരസ്വതി, ഗുരു, ദക്ഷിണാമൂർത്തി എന്നിവർക്കും നേദിച്ചു വരാറുണ്ട്. ആദ്യം എല്ലാവർക്കും എട്ടങ്ങാടിയും പിന്നീട് ശിവപാർവതിമാർക്ക് കരിക്ക്, വെറ്റില, അടയ്ക്ക എന്നിവയും നേദിക്കും. നേദ്യത്തിനു ശേഷം എട്ടങ്ങാടി വാൽക്കണ്ണാടി കൊണ്ട് വിളമ്പി ദശപുഷ്പം ചൂടിയ മംഗല്യ സ്ത്രീകൾ ഒരുമിച്ച് കുരവിയിട്ട് കഴിക്കുന്നു. പിന്നീട് എല്ലാവർക്കും എട്ടങ്ങാടി കഴിക്കാം. കാമാരീതാനും മലർമകളും കോടിവനത്തിൽ വസിക്കും കാലം പാർവതീ ദേവിക്കു ഗർഭമുണ്ടായി എന്ന ഗണപതിയാണ് എട്ടങ്ങാടി ദിവസം ഇവിടെ പാടിക്കളിക്കാറുള്ളത്. ശേഷം സരസ്വതി, സ്വയംവരം, പദങ്ങൾ, കൃഷ്ണസ്തുതികൾ എന്നിവ പാടിക്കളിക്കും. പാതിരാത്രിക്ക് മുൻപായി മകയിരത്തുനാളിലെ തിരുവാതിരകളി അവസാനിപ്പിക്കാറുണ്ട്. ധനുമാസത്തിലെ തിരുവാതിര വെളുപ്പിനെഴുന്നേറ്റ് കുളിച്ച് ശിവക്ഷേത്ര ദർശനം നടത്തും. അന്ന് തിരുവാതിര നൊയമ്പാണ്. അരിഭക്ഷണം പൂർണ്ണമായും ഒഴിവാക്കും. തിരുവാതിര കളി സന്ധ്യ കഴിഞ്ഞാണ് ആരംഭിക്കുക. പ്രായഭേദമന്യേ എല്ലാ സ്ത്രീകളും ഗണപതി, സരസ്വതി, സ്വയംവരം എന്നീ ക്രമത്തിൽ പാട്ടുകൾ പാടിക്കളിക്കും. പിന്നീട് അവരവർക്കറിയാവുന്ന എല്ലാ തിരുവാതിര പാട്ടുകളും ഓരോരുത്തരും പാടി എല്ലാവരും കൂടി കളിക്കുന്നു. പാതിരാത്രിയായാൽ പാതിരാപ്പൂ ചൂടുന്നതിൻ്റെ ചടങ്ങുകൾ തുടങ്ങുകയായി. പങ്കജനേത്രനാം കൃഷ്ണൻ എന്ന് തുടങ്ങുന്ന തിരുവാതിര പാട്ട് പാടി കളിച്ച് അവസാനം എല്ലാവരും കൈകൾ ചേർത്ത് പിടിച്ച് രണ്ടു വശങ്ങളിലായി നിൽക്കും. തൃശിവ പേരൂർ മതിലകത്ത് ഒന്നല്ലോ പൂക്കിലഞ്ഞി, ആയിലഞ്ഞി പൂപറിക്കാൻ പോരിൻ പോരിൻ തോഴിമാരെ എന്ന് ഒരു വശത്തുള്ളവരും തൃക്കിടങ്ങൂരപ്പനാണേ തൃശിവ പേരൂർ തേവരാണേ ആയിലഞ്ഞി പൂപറിപ്പാൻ ഞങ്ങളാരും പോരുന്നില്ല. ഇങ്ങനെ തുടർച്ചയായി ഒമ്പത് വരെ പോയതിനു ശേഷം പത്താമത്തേത് പാടുമ്പോൾ എല്ലാവരും കൂടി ഒന്നു ചേർന്ന് പൂ പറിക്കാൻ പോകും. ഇതിന് ഈ ദേശത്ത് അഴി പിടിക്കുക എന്നാണ് പറയുക. വിളക്കും അഷ്ടമംഗല്യവും ഒരു കിണ്ടി വെള്ളവുമായി പൂ പറിക്കാനുള്ള പോക്കാണ്. പോരിക പോരിക മാനിനിമാരെ പാതിരാത്രി കഴിവതിനായി എന്ന് പാടിക്കൊണ്ടാണ് പോക്ക്.
പൂ ഇരിക്കുന്ന സ്ഥലത്ത് ചെന്ന് ഒന്നാനം കുന്നിന്മേൽ ഒരടി മണ്ണിന്മേൽ ഒന്നല്ലോ കന്യക പാല നട്ടു, പാലക്കീല വന്നു പൂ വന്നു കായ് വന്നു പാലയ്ക്കു നീർ കൊടുകാർകുഴലി എന്നിങ്ങനെ പത്ത് വരെ പാടി പൂവ് തളിച്ച് കുരവയിട്ട് എടുത്തുകൊണ്ട് പോരുന്നു. പൂക്കൊട്ടയെടുത്ത് പോരുക തോഴിമാരെ എന്ന് പാടി പിന്നീട് വഞ്ചിപ്പാട്ടും പാടി ആഘോഷമായി കുരവയിട്ട് ആർപ്പു വിളിച്ച് തിരിച്ച് തുളസിത്തറയ്ക്ക് സമീപമെത്തുന്നു. പൂവ് വിളക്കത്ത് വയ്ക്കുന്നു. ദശപുഷ്പത്തിലെ പത്ത് പൂക്കളെയും അവയുടെ പ്രാധാന്യത്തെയും വർണ്ണിക്കുന്ന പാട്ടുപാടിക്കൊണ്ടാണ് ഈ പൂക്കൾ ചൂടുന്നത്. ആദിയാകും കറുകയ്ക്കോർക്കുകിൽ ആദിത്യനല്ലോ ദേവത, ആദിവ്യാധികളാകവേ തീരും ആദരാലിതു ചൂടുകിൽ. ഇങ്ങനെ ദശപുഷ്പമീ വിധം സുന്ദരി മാരെ ചൂടുവിൻ. ഇങ്ങനെ ഓരോരോ പൂവായി എടുത്ത് പിടിച്ച് പത്തും ഒരുമിച്ച് കുരവയോടെ തലയിൽ ചൂടുന്നു. അതിനുശേഷം പാതിരാപ്പൂ ഭർത്താക്കന്മാരെയും ചൂടിക്കുന്നു. മംഗലയാതിര നൽപുരാണം എന്ന് തുടങ്ങുന്ന തിരുവാതിരപ്പാട്ട് തിരുവാതിര വ്രതം നോക്കിയ ഒരു സ്ത്രീയുടെ ഭർത്താവിന്റെ ജീവൻ പാർവതീദേവി ശിവഭഗവാനോട് അപേക്ഷിച്ച് തിരികെ നൽകുന്നതിനെ കുറിച്ചാണ്. മംഗല്യഹാനി വരാതിരിക്കാൻ, അർത്ഥവും പുത്രരും ബന്ധുക്കളും ഭർത്താവുമായി സുഖിച്ചു വാഴാൻ ഈ മംഗലയാതിര പാതിരാപ്പൂ ചൂടിയതിനു ശേഷം കളിക്കുന്നു. ഇനി തമാശപ്പാട്ടുകളാണ്. ഇട്ടിത്തു പഞ്ചാടുക, ആനപ്പാട്ട്, ചെഞ്ചീര തുടങ്ങിയ പാട്ടുകൾ പാടി കളിച്ച് വെളുപ്പാൻകാലമാവുന്നതോടെ എല്ലാവരും ഒരുമിച്ച് ആഘോഷത്തോടുകൂടി കടവിലെത്തി കുരവയിട്ട് തുടിച്ച് കുളിക്കാനായി ഒരുങ്ങുന്നു. കുളിക്കടവിൽ വിളക്ക്, അഷ്ടമംഗല്യം, മഞ്ഞൾ, ചന്ദനം എന്നിവ കരുതും. പാട്ടുപാടി തുടിച്ച് എല്ലാവരും മുങ്ങിക്കുളിക്കും. കുളിച്ചു കയറി ഈറൻ മാറി അലക്കിയ വസ്ത്രമുടുത്ത് കണ്ണെഴുതി കുറിയിട്ട് ദശപുഷ്പം ചൂടി തിരിച്ച് ഇല്ലങ്ങളിലെത്തുന്നു. തിരുവാതിര നാൾ അവസാനിക്കുന്നത് വരെ നൊയമ്പ് നോൽക്കും. നാൾ തീരുന്ന മുറയ്ക്ക് മംഗളം പാടി തിരുവാതിര ആഘോഷങ്ങൾ അവസാനിപ്പിക്കും.
മനസ്സിലായി മുത്തശ്ശി. എന്ത് രസമാണല്ലേ ഈ ചടങ്ങുകളൊക്കെ. ഞങ്ങളുടെ തലമുറയും ഇതെല്ലാം മനസ്സിലാക്കി ഇതിനൊപ്പം കൂടാൻ ഞാൻ എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞു.
നല്ല കാര്യം മോളെ, മുത്തശ്ശിക്ക് സന്തോഷമായി. കേരളത്തിന്റെ ഈ തനത് സംസ്കാരം നിലനിന്നു പോകട്ടെ എന്ന് നമുക്കെല്ലാം പ്രാർത്ഥിക്കാം.
ശിവശങ്കര ചിദംബര പരമേശ്വര കരുണാനിധേ ഹര ശങ്കര. മധ്യേ നടുമുറ്റത്തു പോടെഴുന്നള്ളി ശ്രീപീഠത്തിന്മേലിരുന്നരുളി പാനക്കുടവുമൊഴിഞ്ഞു ഹര.